Hello guys, morning, welcome back to പുതിയ വീഡിയോ. ഇപ്പോൾ രാവിലെ എണീറ്റ് ജോലിക്ക് പോവാ. ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ജോലി ഷിഫ്റ്റ്. ഞാനാണേലും എന്നാ ഇന്നലെ കിടക്കാമെന്ന് വെച്ചിട്ട് ഓ ഞാനത് ഒരാളാന്ന് വിചാരിച്ച് എന്താ കിടക്കാൻ മീൻസ് ഇന്നലെ നേരത്തെ കിടക്കാന്നൊക്കെ വിചാരിച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നേരത്തെ കിടക്കാമെന്ന് വെച്ചിരിക്കുമായിരുന്നു. ഇയാൾ നോക്കി കുറച്ച് നേരം നോക്കി നിന്ന് നല്ല രസം കാണും. അണ്ണാ എന്നാ ഉണ്ട്, പുസ്തകം വായിച്ചിരിക്കുക. അപ്പം എന്താ ആ ഞാൻ എൻ്റെ നേരത്തെ ആയിട്ട് പത്ത് പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞത്തേക്കും കയറി കിട കിടന്നാ ഉറക്കം വരുന്നില്ല. ഞാൻ എനിക്ക് നേരത്തെ കിടന്നാൽ ഉറക്കം വരുന്നെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ വിചാരിച്ചൊരു ഒന്നര രണ്ടൊക്കെ ആകുമ്പോൾ ഉറങ്ങുമെന്ന് വിചാരിച്ചു. എവിടെ നിന്ന് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒരു രണ്ട് മൂന്ന് മണി നാല് മണി വരെയൊക്കെ ഉറങ്ങാതിരുന്ന് പിന്നെ അഞ്ച് മീൻസ് നാലര വരെയൊക്കെ ഉറങ്ങാതിരിക്കുക. പിന്നെ എപ്പോഴോ കുറച്ച് നേരം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഉറങ്ങി. പിന്നെ മീൻസ് ഉറക്കം മീൻസ് ഉറങ്ങാൻ ശ്രമിച്ചു, ഉറക്കം വന്നില്ല, ശരിക്കും ഉറങ്ങിയില്ല. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് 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 അവസാനം ഒരു അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒന്ന് ഉറങ്ങി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ആറരയ്ക്ക് എണീക്കുകയും വേണം. പിന്നെ ആറരയ്ക്ക് എണീക്കുന്നത് പേടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണേലും അവസാനം എണീറ്റു. ഉറക്കം ശരിയായിട്ടില്ല. ഇങ്ങനെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഉറക്കം ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. മിക്കവാറും തലവേദന വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ സമയത്തിന് ഫുഡ് കഴിച്ചാൽ വരാതെ അങ്ങ് പൊക്കോളും, പക്ഷെ അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇന്ന് എനിക്കിവിടെ ഒരു കെല്ലി എന്ന് പറയുന്ന ലൈബ്രറിയിൽ ഒരു ഇത് ട്രെയിനിങ്, അതായത് അവിടെ ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടില്ല. അവിടെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലത്തെ സെർവിങ് കാര്യങ്ങളൊന്നുമല്ല. അവിടെ ഫുഡ് നമ്മൾ മീൻസ് ആൾ പിള്ളേർ വന്ന് മേടിച്ച് അതായത് പാഴ്സൽ, അതായത് അങ്ങനത്തെ ടൈപ്പേ ഉള്ളൂ, പാക്കേജ് ഫുഡേ ഉള്ളൂ. അതായത് സാൻഡ്വിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. പ്ലേറ്റിൽ അങ്ങനെ സെർവ് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം എന്താണെങ്കിലും അവിടുത്തെ ട്രെയിനിങ് ആണിന്ന്. പിന്നെ അതൊരു നാല് മണിക്കൂർ ഷിഫ്റ്റേ ഉള്ളൂ, പതിനൊന്നര വരെ ഉള്ളൂ, ഛേ പന്ത്രണ്ടര വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് മണിക്ക് പിന്നെ അടുത്ത് നോർമൽ ജോലിയിലോട്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇടയ്ക്കത്തെ ഗ്യാപ്പിൽ ഞാൻ വന്നിട്ട് ബാക്കി ചുമ്മാ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞാനാണേലും അപ്പുറം പോകുന്ന വഴി മീൻസ് അത് കഴിഞ്ഞ് ഇറങ്ങിയ വഴിക്ക് വീഡിയോ എടുക്കാമെന്ന് ഓർത്തിരുന്നു. പക്ഷെ അന്നേരം നടന്നില്ല. ഇപ്പോൾ ഇരിക്കാൻ ഇവിടെ ഒരു സ്ഥലമുണ്ട്, എന്നാലും സ്വസ്ഥമായിട്ട് അങ്ങ് ഇരിക്കും. തണൽ തപ്പി നടക്കുക. ആ ഇവിടെ എല്ലാ സ്റ്റാച്യൂസാണല്ലോ. എന്താ ആ ഞാൻ എന്നിട്ട് ഞാൻ പറയാം പറയാൻ വരുന്ന വിട്ടും പോകുന്നു. നല്ല ഉറക്കക്ഷീണമുണ്ട്. എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ ഉറങ്ങിപ്പോവും. ഇവിടെ സ്പോട്ടിലിരിക്കാം തൽക്കാലം. അമ്മേ. ആ ട്രെയിനിങ് കഴിഞ്ഞ് മീൻസ് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. മീൻസ് കാര്യമായിട്ടൊന്നും ഇല്ല അവിടെ ചെയ്യാൻ. അതാണ് ജസ്റ്റ് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ അവിടെ മറ്റേ ഈ എസ്പ്രസോ മെഷീനുണ്ട്, ഛേ എസ് എസ്പ്രസോ മെഷീനുണ്ട്, ഈ ലാറ്റയും ക്യാപ്പിച്ചിനോ ഒക്കെ അടിക്കുന്നത്. അപ്പം അത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു എങ്ങനെയാണെന്നുള്ളതൊക്കെ. മീൻസ് ഇന്നലെ ഞാൻ റീല് കണ്ടുള്ളൂ ഇതിൻ്റെ ഇങ്ങനെ ആൾക്കാരുണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചുമ്മാ നോക്കി ഇങ്ങനെ എങ്ങനെയാണ് അത് പഠിക്കുന്നത് ചുമ്മാ നോക്കിയിരുന്നത് ഇന്ന് കറക്റ്റ് അത് പഠിപ്പിച്ചു തന്നു. അപ്പം അത് അത് അതേ ഉണ്ടായിരുന്നുള്ളൂ മെയിനായിട്ട്. പിന്നെ നോർമലായിട്ടുള്ള ക്യാഷും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഇപ്പുറത്ത് ക്യാഷ്യറായിട്ട് നിൽക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഏറെക്കുറെ സെയിമാണ്. പിന്നെ അവിടെ എന്തൊക്കെയാണ് ഡെയിലി ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇൻവെൻട്രി ലിസ്റ്റ് എടുക്കുന്നത്, സാധനങ്ങളൊക്കെ എന്താ സ്റ്റോക്ക് ഉണ്ടെന്ന് എക്സ്പയർ ആയത് മാറ്റുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഒട്ടും തിരക്കില്ല, ചുമ്മാ ഈച്ചയായിട്ടിരിക്കുകയായിരുന്നു. ഒരു നാലഞ്ച് പേരെ വന്നുള്ളൂ ഞാൻ ഉള്ള ഉണ്ടായിരുന്ന സമയത്ത്. കാരണം ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ആരും കാര്യമായിട്ട് വരുന്നില്ല, സ്റ്റുഡൻസ് ഇപ്പോൾ ഇല്ലല്ലോ. എന്നിട്ട് എനിക്ക് നല്ല മീൻസ് അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് നേരം നല്ല ഉറക്കക്ഷീണം വരാൻ തുടങ്ങി. പിന്നെ ഒരു കാപ്പി ഇട്ട് കുടിച്ചു, അപ്പം കുറച്ചൊന്ന് ഉറക്കക്ഷീണം മാറിക്കിട്ടി. എനിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നേരെ പുറത്ത് കുറച്ച് പോയിട്ട് ഒരു കടയിൽ പോയിട്ട് കുറച്ച് സാധനം വീട്ടിലേക്കുള്ള കോമൺ ആയിട്ട് കുറച്ച് സാധനങ്ങൾ മൂന്നാല് സാധനം മേടിക്കാനുണ്ട്, അത് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പോയിട്ട് ഒരു രണ്ട് മണിക്കൂറേലും രണ്ടില്ലേലും ഒന്നര മണിക്കൂറേലും കിട്ടുമായിരിക്കും. ആ സമയം ഒന്ന് ഉറങ്ങണം എന്നുണ്ട്, ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം നല്ല ഉറക്കക്ഷീണം വരുന്നുണ്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ മേളിലായി ഇപ്പോൾ ഉറങ്ങി എണീറ്റിരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ ഒന്നരയ്ക്ക് എണീറ്റതാണല്ലോ, ഇപ്പം രണ്ട് മണിയാവാറായി. അയ്യോ ഓ ഇന്നലത്തെ ഉറങ്ങാൻ കിടന്ന് അതുപോലെ ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ ജീവിതത്തിൽ കിടന്നിട്ടുണ്ടാവില്ല. മീൻസ് എണീറ്റിരുന്ന്. ഓ എപ്പോൾ കിടന്നു ഞാൻ പതിനൊന്നേ മുക്കാലിന് കിടന്നതാണ്. ഒന്ന് ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് മീൻസ് ഒരു പന്ത്രണ്ട് മുക്കാലായപ്പം കരുതി ഞാൻ ഓക്കെ ഉറക്കം പിടിച്ച് വരുമായിരിക്കും കരുതി അവിടെ നിന്ന്. പിന്നെ ഒന്നരയായി രണ്ടരയായി അങ്ങ് നീണ്ടു നീണ്ടങ്ങ് പോയി. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് അഞ്ച് മണി അഞ്ചര വരെയൊക്കെ നീണ്ടു പോയപ്പോഴത്തേക്കും ഭയങ്കര ഇതായിപ്പോയി. ആറരയ്ക്ക് എണീക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിപ്പോയി എനിക്ക്. ഞാൻ ഓർത്തു എന്നാൽ പിന്നെ എണീറ്റിരിക്കാം ഉറങ്ങണ്ടാന്ന് വെച്ച്. പക്ഷെ അന്നേരം ചെറുതായിട്ട് ഉറക്കം വരാനും തുടങ്ങി. പിന്നെ ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് നേരം ഉറങ്ങി, കാര്യമായിട്ട് ഉറങ്ങിയില്ല. കാരണം വെച്ചാൽ എണീറ്റില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീ എണീറ്റ് സമയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനന്ന് ട്രെയിനേ വരാൻ നേരത്ത് ട്രെയിനേലിരുന്ന് ഉറങ്ങുമായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ട്രെയിനിലിരുന്ന് ഉറങ്ങിയില്ല, ട്രെയിനിൽ എണീറ്റിരുന്നു. എന്താണോ എന്തോ മീൻസ് ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് എനിക്ക് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഈ ഉറക്കം വരാത്തത്.
രാത്രിയിലിരുന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി, ചുമ്മാ ഒരാവശ്യമില്ല. മീൻസ് എന്ത് എന്ത് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് കൂട്ടി നോർമലായിട്ട് ആലോചിക്കുന്ന പോലെ എന്നത്തെ പോലെ കുറച്ച് നേരം ആലോചിച്ചു. എന്നിട്ട് പിന്നെ ഓർത്ത് ഞാൻ എന്തുകൊണ്ട് ഞാൻ ഉറങ്ങാത്തതെന്ന് ആലോചിച്ച് അത് കുറേ ആലോചിച്ച് കൂട്ടി. പിന്നെ അതും ഇതും മീൻസ് ഒരു ചെറിയൊരു ത്രെഡ് കിട്ടി കഴിഞ്ഞാൽ അതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഞാൻ കുറേ കാര്യങ്ങൾ ആലോചിക്കും. അങ്ങനെ ആലോചിച്ച് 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 എന്നിട്ട് ഞാൻ ഒരു പത്ത് ഒന്ന് തൊട്ട് ഇങ്ങനെ എണ്ണാൻ തുടങ്ങി. എന്നിട്ട് മീൻസ് ഉറക്കം വരാൻ തുടങ്ങി. അങ്ങനെ പത്ത് മുന്നൂറ് വരെ എണ്ണുമ്പോൾ പിന്നെയും തെറ്റി, മീൻസ് എന്തെങ്കിലും വേറെ ചിന്തിച്ചു പോകും. അങ്ങനെ എണ്ണുന്നു തെറ്റുന്നു എണ്ണുന്നു തെറ്റുന്നു അങ്ങനെ എന്നിട്ട് എന്നിട്ട് ആയി നല്ലൊരു വണ്ടി ജീപ്പ്. എന്നിട്ട് ഉറക്കവും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. വൃത്തിയായിട്ട് ഓവർ തിങ്കിങ് കാരണം എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി. എന്താണേലും വല്ലാത്തൊരു ഇതായിപ്പോയി. ഓ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉറങ്ങാതിരുന്നിട്ടില്ല അഞ്ച് മണി ആറ് മണി വരെ. എന്നിട്ട് ഇപ്പോൾ എണീറ്റ് ഇരിക്കും. മീൻസ് ഉറക്കം ഉറക്കം ഉറങ്ങാൻ പറ്റത്തില്ല, വേറെ മാർഗ്ഗമില്ലല്ലോ. ഇപ്പോൾ രാത്രി ചെന്ന് ചെന്ന് കഴിയുമ്പോഴത്തേക്കും മിക്കവാറും നല്ല ഉറക്കക്ഷീണം വരും. എന്നാലും ഉറങ്ങുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണേലും ഇപ്പം ഞാൻ പോട്ടെ, ഞാൻ പോയി ഡോളർ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഈ വ്ളോഗിങ് അവസാനിപ്പിക്കാം. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് പയ്യങ്ങ് പോവാം. ശരി, ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ടത് തൊട്ട് മുന്നത്തെ ക്ലിപ്പ് ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി. പുറകിലെ മരത്തിൻ്റെ ഇലയിലോട്ടാണ് ഫോക്കസ് പോയത്. സാരമില്ല. പിന്നെ അവിടെ നിന്ന് മിഠായി കിട്ടി, അലുത്ത് പോയി പോപ്പ്. എന്നാൽ ഇത് കഴിച്ചുകൊണ്ട് തൽക്കാലം അങ്ങോട്ട് പോവാം. ബൈക്കൊക്കെ കാണുമ്പോൾ നാട്ടിലെ എൻ്റെ ബൈക്ക് മിസ് ചെയ്യുന്നു ഭയങ്കരമായിട്ട്. എനിക്ക് മേടിക്കാനുള്ളത് കിച്ചണിലേക്ക് ഗാർബേജ് ബാഗ് വാങ്ങിക്കണം. അത് കിട്ടി, അത് കിട്ടി. അത് രണ്ടെണ്ണം എടുക്കാം. അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ എനിക്ക് എന്താ വേണ്ടത്, എനിക്ക് പൈൻസോൾ എന്ന് പറയുന്ന സാധനം ഫ്ലോർ തുടയ്ക്കുന്ന, അതവിടെ ഇരിക്കുന്നൊരു പിടിയില്ല. എന്താ അവിടെ പറഞ്ഞ ആ മോപ്പിൻ്റെ ആ മോപ്പിൻ്റെ സാധനം. പിന്നെ ഇത് അത് ഒരു രണ്ടെണ്ണം ഇരിക്കട്ടെ. ഇനിയിപ്പം പൈൻസോൾ മേടിക്കാനുണ്ട്, അത് തപ്പ ഗൈസ്. അപ്പം അത് കണ്ടുപിടിച്ചു. സാധാരണ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഞാനപ്പം ഇത് മേടിക്കാൻ നിർത്തും, ലാവണ്ടർ.
അപ്പോൾ സാധനം വാങ്ങിച്ചിറങ്ങി ഞാൻ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ട് രണ്ടര ആറായി. ഞാൻ പോയി കിടന്നോ, കുറച്ച് നേരം കിടക്കട്ടെ, ഒരു മണിക്കൂറെല്ലാം കിടക്കട്ടെ. ഉറങ്ങി എണീറ്റ് അടുത്ത ജോലിക്ക് കയറണം, പിന്നെയും ജോലിക്ക് കയറണം. അപ്പം എന്ത് വെയിലാണോ, ഭയങ്കര ചൂട്. ആ എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പം ശരി എന്നാൽ.